Siddique എനിക്ക് തോന്നണം ഭയങ്കരമായിട്ട് തകർന്ന് തരിപ്പണമായിട്ടുള്ള അവസ്ഥയിലായിരുന്നു മാനസികമായിട്ട്.
ഇന്നലെ സിദ്ദിഖിൻ്റെ മൂത്ത മകൻ Rasheen സിദ്ദിഖിൻ്റെ മരണം സംഭവിച്ചപ്പോൾ എല്ലാവരും പ്രതീക്ഷിച്ചത് തകർന്ന് ആരോടും മിണ്ടാതിരിക്കുന്ന ഒരു സിദ്ദിഖിനെയായിരുന്നു. എന്നാൽ ഷൂട്ടിംഗ് സെറ്റിൽ തിരക്കുമായി നിന്ന സിദ്ദിഖ് മകൻ്റെ മരണവാർത്തയറിഞ്ഞ് വെളുപ്പിന് തന്നെ ഓടിയെത്തിയിട്ടുണ്ടായിരുന്നു. മകന് കുറച്ച് സീരിയസ് ആണെന്ന് അറിഞ്ഞപ്പോൾ തന്നെ സിദ്ദിഖ് ഷൂട്ടിംഗ് സെറ്റിൽ നിന്ന് തിരിച്ചിരുന്നു. മകൻ മരിക്കുന്നതിന് മുൻപ് തന്നെ സിദ്ദിഖ് ഇവിടെ എത്തുകയും മകന് ഒപ്പം നിൽക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ അത് കഴിഞ്ഞ് ഒരു നേരം പോലും കണ്ണീർ പൊഴിക്കാതെയാണ് സിദ്ദിഖ് നിന്നത്. വിഷമം വന്ന് പലപ്പോഴും മുഖത്ത് വിങ്ങിപ്പൊട്ടുന്ന കാഴ്ച നമ്മൾ കണ്ടു. പക്ഷേ കണ്ണീരൊഴുക്കുകയോ ആരോടും പരാതി പറയുകയോ ചെയ്തില്ല. എന്നാൽ ഖബറടക്കം കഴിഞ്ഞ് എല്ലാ തിരക്കും കഴിഞ്ഞ് വൈകുന്നേരം വീട്ടിലെത്തിയപ്പോൾ മുതൽ തന്നെ സിദ്ദിഖ് പൊട്ടിക്കരയാൻ തുടങ്ങി. മകൻ്റെ മൃതശരീരം കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഒട്ടും സഹിക്കാനാകാതെ നിൽക്കുകയായിരുന്നു. നിശബ്ദമായ വീടിൻ്റെ മുന്നിൽ ഒന്ന് ഉറങ്ങാൻ പോലുമാകാതെ സിദ്ദിഖ് ഇരിക്കുകയായിരുന്നു. എന്നും തൻ്റെ മകനെ കെട്ടിപ്പിടിച്ചുറങ്ങുന്ന ഞാനാണ്. ഈ വീട്ടിൽ വന്നാൽ അവൻ്റെ ഒച്ച കേൾക്കാതെ എനിക്ക് ഉറങ്ങാൻ പറ്റില്ല. ആ മകനെ ഞാൻ എങ്ങനെയാണ് മറക്കാനാകുക? എൻ്റെ മകൻ പോയില്ലേ, എനിക്കിനി എങ്ങനെ ഉറങ്ങാനാകും? അവൻ സ്വസ്ഥമായി ഉറങ്ങട്ടെ, സമാധാനമായി ഉറങ്ങട്ടെ. അവനൊന്നും അറിയുന്നില്ലല്ലോ. പക്ഷെ അവനില്ലാതെ എനിക്ക് ഉറക്കം വരുന്നില്ല എന്ന് ഞാനെങ്ങനെ പറഞ്ഞു മനസ്സിലാക്കിപ്പിക്കും? എനിക്ക് വരുന്നില്ല ഉറക്കം. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേരാണിപ്പോൾ ഇതിനെക്കുറിച്ച് പറയുന്നത്. പ്രേക്ഷകർക്കും അതിനെക്കുറിച്ച് സംസാരിക്കേണ്ടത്. നിലവിൽ ഇപ്പോൾ എല്ലാവരും സംസാരിക്കുന്നത് ഇതിനെക്കുറിച്ച് തന്നെയാണ്. പ്രേക്ഷകർക്ക് ഇപ്പോൾ അറിയേണ്ടത് സിദ്ദിഖിൻ്റെ അവസ്ഥ തന്നെയാണ്. ഉറക്കമൊഴിഞ്ഞിരിക്കുകയാണ് സിദ്ദിഖിപ്പോൾ. ശരിക്കും പറഞ്ഞാൽ ഉറങ്ങാൻ സാധിക്കുന്നില്ല. തൻ്റെ പ്രിയപ്പെട്ട സാപ്പി, താൻ എന്നും ഉറങ്ങുന്നതിന് മുൻപ് ചൂടുമ്മകൾ തന്ന് തന്നെ സ്നേഹത്തിൽ പുണരുന്ന സാപ്പി, എന്നും കെട്ടിപ്പിടിച്ചുറങ്ങുന്ന സാപ്പി. ഭക്ഷണം ഞാനുണ്ടെങ്കിൽ ഞാൻ തന്നെ വാരിക്കൊടുക്കുമായിരുന്നു. സിദ്ദിഖ് വാരിക്കൊടുത്താൽ ഒരു വാശിയും കാണിക്കാത്ത നല്ല കുട്ടി. എല്ലാവരും വാരിക്കൊടുക്കുന്നതിനേക്കാളും സിദ്ദിഖ് വാരിക്കൊടുക്കാനാണ് സാപ്പിക്ക് ഏറ്റവും ഇഷ്ടം. ആ സാപ്പിയാണ് ഇന്നില്ലാത്തത്. നൊമ്പരത്തോടല്ലാതെ സിദ്ദിഖിന് സംസാരിക്കാനാകുന്നില്ല. പിന്നീട് ഫോൺ വിളിക്കുന്നവരോടൊക്കെ തന്നെയും വിങ്ങിപ്പൊട്ടിയാണ് സിദ്ദിഖ് സംസാരിക്കുന്നത്. അത്ര വേദനാജനകമായ വാർത്ത തന്നെയാണെന്ന് പറയണം. പ്രേക്ഷകരൊക്കെ തന്നെയും ഇതിനെക്കുറിച്ച് പ്രതികരിക്കുന്നതും അങ്ങനെ തന്നെയാണ്. സിദ്ദിഖിന് അത്രയും വേദനയുണ്ടെന്ന് മനസ്സിലാകുന്നു. അദ്ദേഹത്തിന് അത്രമാത്രം വേദനയുണ്ടാകുന്നു. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ സിദ്ദിഖിൻ്റെ കുടുംബത്തിനോടൊപ്പമാണ്. സിദ്ദിഖിന് എന്നും മുൻപന്തിയിൽ മകൻ തന്നെയായിരുന്നു. ഒരിക്കൽ പോലും മകനെ പുറകോട്ട് വലിച്ചിട്ടില്ല. മകനെ എന്നും മുന്നിൽ നിർത്താൻ മാത്രമാണ് സിദ്ദിഖ് ശ്രമിച്ചിട്ടുള്ളത്. ഭിന്നശേഷി കുട്ടിയാണെന്നും വ്യത്യസ്തമുള്ള കുട്ടിയാണെന്നും ആളുകൾ പറഞ്ഞാൽ പോലും ഒന്നും തരക്കേടില്ല എന്ന് പറഞ്ഞ് മകനെ മുന്നിൽ നിർത്തും. അവൻ എൻ്റെ മൂത്ത കുട്ടിയാണ്, എൻ്റെ റാഷിൻ, എൻ്റെ സാപ്പി, ഞങ്ങളുടെ എല്ലാവരുടെയും സാപ്പി, ഞങ്ങളുടെ എല്ലാവരുടെയും കുഞ്ഞാണ് അവൻ. അവനെ ഞങ്ങളിങ്ങനെ മാത്രമേ നിർത്തൂ, ഞങ്ങൾ മാറ്റി നിർത്തില്ല. നിങ്ങൾക്ക് അവൻ വരണ്ട എന്നുണ്ടെങ്കിൽ ഞങ്ങളും വരണ്ട എന്ന് തന്നെയാണ്. ഞങ്ങളും വരില്ല. അവനെ കൂട്ടാതെ ഞങ്ങൾ എവിടെയും പോവുകയില്ല. പറ്റുന്നിടത്തൊക്കെ തന്നെയും കുടുംബത്തിനെ ക്ഷണിച്ചിടത്തൊക്കെ തന്നെയും സാപ്പിയും കൊണ്ടുപോകും.
എല്ലാവർക്കും വളരെയധികം ഇഷ്ടമാണ് സാപ്പി. നടൻ Mammootty യും നാദിർഷയും അടക്കമുള്ളവരൊക്കെ തന്നെയും ഇതിനെക്കുറിച്ച് തന്നെയാണ് സംസാരിക്കുന്നത്. പ്രേക്ഷകർക്കൊക്കെ തന്നെയും ഇത് തന്നെയാണ് പറയാനുള്ളതും. സാപ്പി എന്ന് പറയുന്ന വ്യക്തി വളരെയധികം ആ കുടുംബത്തിൽ പ്രാധാന്യമുള്ളൊരു വ്യക്തിയായിരുന്നു. കുഞ്ഞു കുട്ടിയെപ്പോലെ എല്ലാവരും നോക്കിയ വ്യക്തി. ആ കുടുംബത്തിലെ മൂത്ത പുത്രനായിരുന്നു. എന്നിട്ടും എല്ലാവരും ഒരു ചെറിയ കുട്ടിയെപ്പോലെ സംരക്ഷിച്ച മകനായിരുന്നു റാഷിൻ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.